जीएसटी से छोटे व्यापारियों को, मजदूरों को, स्मॉल और मीडियम बिजनेस वालों को फायदा हुआ? मुझे हाथ उठा के दिखा दो इस यहां पे। नहीं नहीं, हाथ नीचे करो।
നമസ്കാരം. രാഹുൽ ഗാന്ധിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. അദ്ദേഹം മാത്രമല്ല, കോൺഗ്രസിലെ മിക്ക നേതാക്കളും അദ്ദേഹത്തെ പോലെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. രാഹുൽ ഗാന്ധിയുടെയും മറ്റ് കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ എല്ലാ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറാണ് പതിവ്. വൈറലാകാനുള്ള പ്രധാന കാരണം രാഹുൽ ഗാന്ധിയും മറ്റ് കോൺഗ്രസ് നേതാക്കളും ഒക്കെ തന്നെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോമാളിത്തരങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള ചില കോപ്രായങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനിയുമുണ്ട് അത്തരത്തിലുള്ളവ.
Jodo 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 Rahul Gandhi, Rahul Gandhi, Rahul Gandhi.
പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉള്ള നല്ല പേര് കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മൂലം നഷ്ടമാകുന്നത്. താൻ എന്താണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ ചെയ്യുന്നതെന്നോ ഉള്ള ബോധം അവർക്കൊക്കെ ഉണ്ടോ ആകും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, രാഹുൽ ഗാന്ധി ഒരു നായ്ക്കുട്ടിക്ക് ഒരു ബിസ്ക്കറ്റ് നൽകുകയും ആ ബിസ്ക്കറ്റ് നായ്ക്കുട്ടി കഴിക്കാതെ ഇരുന്നപ്പോൾ ഉടൻ തന്നെ അടുത്ത് നിൽക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് അത് നൽകുന്നത്. എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുവോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും താൻ ചെയ്യുന്നതൊന്നും ഏൽക്കുന്നില്ല എന്ന് രാഹുൽ ഗാന്ധിക്ക് തന്നെ ബോധ്യമായി തുടങ്ങി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ഒരു തന്ത്രവുമായി അദ്ദേഹം രംഗത്തെത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, സനാതനധർമ്മമാണ്. ഈയിടെയായിട്ട് അദ്ദേഹം അമ്പല ദർശനങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. ഭക്തിയോടുകൂടി മാത്രമാണ് അദ്ദേഹം അമ്പലത്തിൽ വരുന്നത് എന്ന് അദ്ദേഹത്തിന്റെ നടപ്പ് കണ്ടാൽ നമുക്കറിയാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ വീഡിയോ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സനാതന ധർമ്മത്തിനോടുള്ള രാഹുൽ ഗാന്ധിയുടെ വെറുപ്പ് അയാളുടെ ഈ ഒരു ഭാവങ്ങളിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും വ്യക്തമാണ്. ഇങ്ങനെ പുറകിൽ കൈവച്ച് മന്ദിരത്തിലേക്ക് നടക്കുന്നത് ആരാണ്? അവസാനമായി ചോട്ടാ ടികാ ലഗാന എന്ന വാക്കുകളിൽ നിന്നും വ്യക്തമാണ് അയാളുടെ മനോഭാവം.
എന്ത് ചെയ്തിട്ടും ഒരു മെനയാകുന്നില്ലല്ലോ സജി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആക്ഷേപം. ഇത്രയും ഗതികെട്ട ഒരാൾ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. തന്റെ മണ്ടത്തരങ്ങൾ കൊണ്ട് മാത്രം അറിയപ്പെട്ട മഹാനായ Rahul Gandhi. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.